ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനസ ജയനിർമ്മലയെ ചതിച്ചത് ജയനിർമ്മല അറിഞ്ഞിട്ടില്ല കേട്ടോ. ജയനിർമ്മല ആ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുന്നത് ആ ഷൺമുഖം മുഖേന ഇങ്ങനെ അവർ പറഞ്ഞ് വെച്ചൊരു ഡീലായിരിക്കും കേട്ടോ. കണക്കറ്റ സ്വത്തുക്കളുള്ള ആളായിരിക്കും ഈ ജയനിർമ്മല. പക്ഷേ അവരെ വീഴ്ത്താൻ ഇതേ ആയുധമുള്ളൂ. താൻ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്ന് ഞങ്ങളൊരു കടക്കാരാണെന്നുള്ളത് പറയണം. അതിൽ ഇങ്ങനെ സാക്ഷിയായി ജയനിർമ്മലയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒപ്പുവെക്കണം. ഒപ്പുവെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരുടെ പേരിലല്ല എല്ലാ സ്വത്തുക്കളും നമ്മുടെ പേരിലാക്കാം എന്ന് പറയാനിട്ടോ. അപ്പോൾ ഇതിന് കൂട്ടു നിൽക്കുകയും അയാൾ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ജയനിർമ്മല ഇതൊന്നും അറിയാതെ ഒപ്പിട്ട് കൊടുക്കുകയാണ്. ഭാവനയോടുള്ള വാശി, ഭാവനയെ തകർക്കണം, ഭാവന ഈ വീട്ടിൽ നിന്നും ഇറങ്ങണം എന്ന വെറും വാശിയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല അകത്തോട്ട് കയറിപ്പോയി. എന്തായാലും സൂര്യയുടെ അച്ഛനും ഇല്ലാത്തത് ഭാഗ്യം. ദേവേട്ടൻ കണ്ടാൽ എന്നോ ഈ മാനസയുടെ അച്ഛനെ ഇഷ്ടമില്ല. കാരണം അയാൾ ഒരു കള്ളനാണെന്ന് നന്നായി ദേവനെ അറിയാം കേട്ടോ. അങ്ങനെ പിന്നീട് മാനസയുടെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ് ദേവൻ പിടിച്ചു നിൽക്കുന്നത്. ഈ സമയം മാനസ അച്ഛനോട് പറയണേ, അച്ഛാ നമ്മുടെ പ്ലാനുകളെല്ലാം വർക്കായിട്ടുണ്ട്. ഇനി എന്തായാലും ആ ദിവസങ്ങളാവുന്നത് വരെ ജയനിർമ്മല അറിയാതിരുന്നാൽ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവിടെ മാനസയുടെ അമ്മയും പറയണ ശരിയാണ്, അതിനുള്ളിൽ അറിയാതിരുന്നാൽ മതി എന്ന് പറയണേ. സ്വത്തുക്കളെല്ലാം അവരുടെ പേരിലാക്കുന്ന ആ ഒരു സമയം അത്രയേ ഇവർ ആവശ്യപ്പെടുന്നുള്ളൂ. അങ്ങനെ ഈ സമയം വേണം യഥാർത്ഥ മുഖം എന്താണെന്ന് മാനസയുടെ ജയനിർമ്മലയ്ക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷവാന്മാരാവാണ്. അപ്പോൾ മാനസ പറയാണ്, സന്തോഷിക്കാൻ വരട്ടെ, എല്ലാം കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രം സന്തോഷിച്ചാൽ മതിയെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ജയനിർമ്മലയാണെങ്കിലോ ഇങ്ങനെ ഒരു പച്ചക്കള്ളം പറഞ്ഞിട്ട് ഇവർ കയറി വന്നത്, ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും അതൊന്നും തന്നെ അറിയിക്കാതെ തന്റെ ഏട്ടനും ഇവളും കൂടി കയറി വന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല ജയനിർമ്മലയ്ക്ക്. പക്ഷേ എങ്കിലും കൂടി ഭാവനയെ തകർക്കാൻ തനിക്കിനി വേറൊരു ആയുധം കിട്ടാനില്ല. അത് മാനസ് തന്നെ ബുദ്ധിമതിയാണ്, എല്ലാം കൈകാര്യം ചെയ്യാൻ നല്ല കരുത്തും തന്റെ ഇടവുമുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ മതി എന്ന തീരുമാനം എടുക്കണം കേട്ടോ. എന്നാലും വേണ്ടില്ല, താൻ എന്ത് വന്നാലും ശരി, ഭാവന ഈ വീടിന്റെ പടിയിറങ്ങണം. എന്റെ സൂര്യയുടെ ജീവിതത്തിൽ അവൾ വേണ്ട, മകന്റെ ജീവിതം നശിച്ചാലും വേണ്ടില്ല എന്ന ആ ഒരു വാശിയാവണം കേട്ടോ. ഇതേ സമയം ജയനിർമ്മ ഭാവന കയറി വരികയാണ്. ഭാവന കയറി വരുമ്പോൾ മാനസ ഇങ്ങനെ റൂമിലിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ മാനസ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മാനസ തല താഴ്ത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മാനസ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ എന്താ മാനസ നിനക്ക് പറ്റിയതെന്ന് പറഞ്ഞ് മാനസയെ ഇങ്ങനെ തൊടുമ്പോൾ മാനസയുടെ കരണം നോക്കി ആരോ അടിച്ചതായി കാണുന്നു കേട്ടോ. ഇത് കണ്ട ഉടനെ മാനസ ചോദിക്കുകയാണ്, എന്താ എന്താ സോറി ഭാവന ചോദിക്കുകയാണ് മാനസയോട്, എന്താ മാനസ നിനക്ക് പറ്റിയത്, നിന്നെ ആരാ അടിച്ചത്, ആരാണെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ മാനസ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തപ്പി പിടിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും ആരാ അടിച്ചത്, നീ കാര്യം പറ, സൂര്യ അടിച്ചോ അതോ ആൻറ്റി അടിച്ചോ, നിന്റെ അമ്മ അടിച്ചോ, അച്ഛൻ അടിച്ചോ എന്നൊക്കെ ഇങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും മാനസയും കൊണ്ട് ജയനിർമ്മലയുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ജയനിർമ്മലയാണെങ്കിലോ പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ഭാവന ചോദിക്കുകയാണ്, ആൻറ്റി എന്താണ് ഇവിടെ പ്രശ്നം? ഞാൻ പോയതിനു ശേഷം ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്? എന്തിനാണ് മാനസയുടെ കരണം നോക്കി ആരാണ് അടിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ പെട്ടെന്ന് ജയനിർമ്മല അങ്ങ് പറയാണ്, ഇവളിവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ ഒരുങ്ങിയതാണ്. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ ഇവളെ അടിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന, എന്തിനാ മാനസ നീ പോകുന്നത്? അല്ല, ഞാൻ ഇവിടെ നിന്ന ഭാവന നിന്റെ ജീവിതത്തിൽ എന്തായാലും ഞാനൊരു കരടായി മാറും. ആളുകൾ ഇപ്പോഴെ തന്നെ ഓരോന്ന് പറയൽ തുടങ്ങി. പ്രത്യേകിച്ച് നിന്റെ ആങ്ങള സേതുവിനൊന്നും പ്രത്യേകിച്ച് ഞാനിവിടെ നിൽക്കുന്നതിൽ ഇഷ്ടമല്ല. പിന്നെ പഴയ സൂര്യയല്ല, സൂര്യക്കും ഞാനിപ്പോൾ പഴയതുപോലെ അടുക്കുന്ന ഇഷ്ടമല്ല. ഇതൊക്കെ നിന്റെ തോന്നലാണ് മാനസ, അങ്ങനെയൊന്നുമില്ല. ആൻറ്റി അടിച്ചതിൽ യാതൊരു തെറ്റുമില്ല. ഇവിടെ നിന്ന് നീ പോയി കഴിഞ്ഞാൽ നീ എങ്ങോട്ട് എന്നുള്ളത് നീ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഭാവന ഇവിടെ തന്നെ നിൽക്ക് എന്ന് മാനസയോട് പറയണം. എന്നാൽ ഈ സമയം ജയനിർമ്മലയാണെങ്കിലോ സന്തോഷവതിയാവുകയാണ്. കാരണം തന്റെ പ്ലാൻ അതെന്തായാലും വിജയിച്ചു. അതുകൊണ്ട് തന്നെ ഇനി ഭാവന തന്നെ സൂര്യയോട് പറഞ്ഞോളും എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഭാവന സൂര്യയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ വഴക്കുണ്ടായതൊന്നും നീ അറിഞ്ഞില്ല സൂര്യ. എന്ത് വഴക്ക്? അത് മാനസയെ ആൻറ്റി അടിച്ചിരിക്കുന്നു. എന്തിന്? മാനസ ഈ വീട്ടിൽ നിന്ന് പോവാണ് അത്രേ, നമ്മുടെ ജീവിതത്തിൽ അവൾ കരടാവുമെന്നൊക്കെയാണ് ഇത്ര മാനസ പറയുന്നത്. അതുകൊണ്ട് പോവാൻ ഒരുങ്ങിയപ്പോൾ ആൻറ്റി അടിച്ചു എന്ന് പറയണേ. അപ്പോൾ സൂര്യ പറയണേ, പോകുന്നവർ പോവുന്നെ നല്ലത്. ഒരു കണക്കിന് മാനസ ഇനി ഇവിടെ നിൽക്കാതിരിക്കുക നല്ലത്. നിന്ന് കഴിഞ്ഞാൽ ആളുകൾ ഓരോന്ന് പറയും. ആ ചോദ്യത്തിന് മറുപടി പറയാനും ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. അവർ വേറൊരു വീടെടുത്ത് താമസിച്ചോട്ടെ എന്ന് പറയുമ്പോൾ എന്തിനാ സൂര്യ അങ്ങനെയൊക്കെ? ഒരിക്കലും നിന്നെ വേറൊരു അർത്ഥത്തിലൂടെ അവൾ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എന്താ അവൾ നിൽക്കുന്നതിന് കുഴപ്പമെന്ന് പറയുമ്പോൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം എന്തായി നീ പോയ കാര്യം ഭരത്തുമായി സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഭരത്തുമായി ഇന്നലെ സംസാരിച്ചു. പക്ഷെ ഭരത്തിൻ്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാക്കുകളാണ് എന്നിലോട്ട് വീണത്. എന്നെ എടി എന്ന് പോലും വിളിച്ചു ഭരത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആരോടും പറയാതെയാണ് ഇന്ന് രാവിലെ ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അമ്മയോടും അച്ഛനോടും മാത്രം പറഞ്ഞു പോന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭരത്തിൻ്റെ ഈ ഇതൊക്കെ കേട്ട സൂര്യ പറയണേ, ഞാനൊരു കാര്യം ഭാവനെ നിന്നെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇത് നീ മനസ്സിൽ കുറിച്ചിട്ടോ. ഇപ്പോൾ വല്യച്ഛനും വല്യമ്മയും ഒതുങ്ങിയെങ്കിൽ ഇനി നിനക്ക് ശത്രുവായി വരാൻ പോകുന്നത് അത് നിന്റെ ഭരത് തന്നെയായിരിക്കും. എന്താ സൂര്യ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഭരത് അപ്പോഴത്തെ ദേഷ്യത്തിന് അവളെ ഞാൻ അരുന്ധതിക്കും അവനെ ഞാൻ അരുന്ധതിക്ക് മുന്നിലിട്ട് അടിച്ച ആ ദേഷ്യത്തിന് അവനെ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി നീ ഇങ്ങനെയൊന്നും പറയാതെ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ല, ഭരത്തിൻ്റെ സ്വഭാവത്തിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം അംബാലിക മുതലെടുക്കും. അംബാലിക ഭരത്തിനെ വെച്ച് നിന്റെ നേർക്കുള്ള ഒരു ആയുധമാക്കും, നീ നോക്കിക്കോ എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ശരിയാണ്, ഭരത് തൻ്റെ കുടുംബത്ത് എന്ന് അരുന്ധതിയെ കാണുന്നതിന് മുന്നേ തന്നെ ചേരാത്തവനാണെന്ന് എല്ലാവർക്കും അറിയാം കേട്ടോ. അങ്ങനെ ഈ സമയം വല്യച്ഛന്റെയും വല്യമ്മയുടെ വിവരം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ വല്യച്ഛനും വല്യമ്മയും ആകെ മാറിപ്പോയിട്ടുണ്ട്. അതൊക്കെ അവരുടെ ഐഡിയ ആണ്, അവർക്ക് അസുഖം മാറുന്നത് വരെയുള്ളൂ അവരുടെ സ്വഭാവം എന്നൊക്കെ പറയുമ്പോൾ ശരിയായിരിക്കും സൂര്യ. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഉണ്ടായിരുന്ന പണമെല്ലാം വേറൊരു ബിസിനസ്സിൽ ഡെപ്പോസിറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അയാൾ പറ്റിക്കുകയും പിന്നീട് മക്കളോട് സഹായം ചോദിക്കുമ്പോൾ പ്രതീക്ഷിച്ച് ചിട്ടിപ്പൈസ കിട്ടിയിട്ടടക്കം വല്യമ്മയെ സഹായിച്ചില്ല. ഇപ്പോൾ സഹായമായി എത്തിയിരിക്കുന്ന പ്രാർത്ഥനയാണ്. ആഹാ, ഇത് നല്ല കാര്യമാണല്ലോ. പ്രാർത്ഥനയെ കണ്ടാൽ വല്യമ്മ കടിച്ചു കീറുന്നതല്ലേ. ഇന്നിപ്പോൾ വല്യമ്മയെ എടുത്തു പൊക്കാനും വല്യമ്മയെ നോക്കാനും പ്രാർത്ഥനയാണ് സഹായത്തിനുണ്ടായിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് നല്ലത് തന്നെ, അത് നല്ലൊരു തിരിച്ചറിവ് തന്നെ എന്ന് പറയണേട്ടോ. എന്നാലും നിന്റെ അല്ലേ വല്യമ്മ, പറയാൻ പറ്റില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ സ്വഭാവം മാറും, കാര്യം കഴിഞ്ഞാൽ അവർ തള്ളിപ്പറയുമെന്ന് പറയണേട്ടോ. ഇതേ സമയം വല്യച്ഛൻ വന്നിട്ട് വല്യമ്മയോട് പറയാണ്, പ്രാർത്ഥനയും ഭാവനയും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവർ തമ്മിൽ ആത്മാർത്ഥമായിട്ടുള്ള സംസാരമാണ്. അവർ പറയുന്ന പ്രതീഷിന്റെ കയ്യിൽ പണമുണ്ടായിട്ട് പ്രതീഷ് തരില്ല എന്ന് പറഞ്ഞു അത്രേ. അത് കേട്ടിട്ടാണ് പ്രാർത്ഥന ഇങ്ങോട്ടേക്ക് വന്നത്. പപ്പേട്ടാ, ഇതൊക്കെ നമുക്കൊരു പാഠമാണ്. എന്തായാലും ആ പെൺകുട്ടിയുടെ സ്വർണം ഞാൻ അന്ന് പുച്ഛിച്ച് തള്ളിയതാണ്. ഇന്നിപ്പോൾ ആ സ്വർണം തന്നെ എനിക്കിപ്പോൾ ഉപകാരത്തിനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശരിയാ നീ പറയുന്ന പല പാഠങ്ങളും ഇതിൽ നിന്ന് പഠിച്ചു എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അവിടോട്ട് പ്രാർത്ഥന വരികയാണ്. എന്നിട്ട് അമ്മയെ ഇങ്ങനെ കിടന്നാൽ മതിയോ, അമ്മയെന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നീ വിളിച്ച മോളെ, ഇന്നിപ്പോൾ നീയാണ് എന്റെ മകളായി നിന്നിരിക്കുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ടായിട്ടും അവരെ ഞാൻ പൊന്നുപോലെ വളർത്തിയിട്ടും അവരെന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. എന്നാൽ നീ വീണ് കിടക്കുന്ന ഈ സമയത്ത് നീയല്ലേ എനിക്ക് ആശ്രയമായതെന്ന് പറയുമ്പോൾ എന്റെ അമ്മയല്ലേ, എന്റെ ഭർത്താവിന്റെ അമ്മയല്ലേ, എന്റെ ഉത്തരവാദിത്തമല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ കിടന്നാൽ മതിയോ, കുറേശ്ശൊക്കെ എണീറ്റ് നടക്കാൻ നോക്ക്, ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞ് വല്യമ്മയെ പിടിച്ച് പ്രാർത്ഥന ഇങ്ങനെ നടത്തിക്കുന്നത് കാണുമ്പോൾ വല്യച്ഛന്റെ കണ്ണുകളിൽ ഇങ്ങനെ നിറഞ്ഞു പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജയനിർമ്മലയുടെ ഓരോരോ സ്വത്തുക്കൾ ഇങ്ങനെ നഷ്ടപ്പെട്ട് കൊണ്ട് ഇരിക്കുകയാണെന്ന് ജയനിർമ്മല അറിയുന്നില്ല. അങ്ങനെ എല്ലാം കൈവിട്ട് പോകുമ്പോൾ ജയനിർമ്മലയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാവുകയാണ്. ജയനിർമ്മല ഒന്നുമില്ലായ്മയിലേക്ക് പോവുകയാണ്. ഭാവന കാരണം കിട്ടിയ ഈ സ്വത്തുക്കളെല്ലാം ഇനിയും നഷ്ടപ്പെട്ട് ജയനിർമ്മല പിച്ചച്ചട്ടി എടുക്കുന്ന ആ അവസ്ഥയിലെത്തുമ്പോൾ ഭാവനയെ സ്നേഹിച്ചു തുടങ്ങുന്ന ആ കിടിലൻ സീനാണ് കേട്ടോ.